Angamaly നഗരസഭയിലെ സെലിബ്രിറ്റി സ്ഥാനാർത്ഥിയാണ് Wilson Mundadan. രണ്ടായിരത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസ് യുവാക്കളെ അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് സ്വതന്ത്രനായി മത്സരിച്ചത്. റിസൾട്ട് വന്നപ്പോൾ മുണ്ടാടൻ ജയിച്ചു കയറി. സ്വതന്ത്ര വേഷത്തിൽ ആദ്യ അംഗം ജയിച്ച Wilson Mundadan തുടർന്ന് മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും ജയിച്ചു കയറി, അതും സ്വതന്ത്രനായിട്ട്.
യുവാക്കൾക്ക് അർഹമായ പ്രാധാന്യം നൽകാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വാർഡിൽ സ്വതന്ത്രനായി മത്സരിക്കുന്നു. മത്സരിച്ചപ്പോൾ നാട്ടുകാർ ജയിപ്പിക്കുന്നു. തുടർന്നങ്ങോട്ട് മൂന്ന് വ്യത്യസ്ത ഡിവിഷനുകളിൽ വീണ്ടും സ്വതന്ത്രനായി മത്സരിക്കുന്നു, നാട്ടുകാർ ജയിപ്പിക്കുന്നു. പറഞ്ഞു വരുന്നത് അങ്കമാലി നഗരസഭയിലെ വിൽസൺ മുണ്ടാടനെ പറ്റിയാണ്.
അങ്കമാലി നഗരസഭയിലെ സെലിബ്രിറ്റി സ്ഥാനാർത്ഥിയാണ് Wilson Mundadan. കോൺഗ്രസ് പശ്ചാത്തലം ഉണ്ടായിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് സ്വതന്ത്രനായിട്ടാണ്. യുവാക്കൾക്ക് അർഹമായ പരിഗണന കിട്ടാതെ വന്നപ്പോഴാണ് മുപ്പത്തിയാറാം വയസ്സിൽ സ്വതന്ത്രനായി മത്സരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിലെ ആദ്യ മത്സരത്തിൽ ഏറ്റുമുട്ടേണ്ടി വന്നത് പ്രമുഖരുമായാണ്. രണ്ടായിരത്തി അഞ്ചിൽ കന്നിയങ്കത്തിൽ അങ്കമാലി നഗരസഭ പതിനെട്ടാം വാർഡിൽ നിന്ന് നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ Wilson Mundadan ജയിച്ചു കയറി. ഇക്കുറി ഇരുപതാം വാർഡിലാണ് മത്സരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന വിൽസൺ രണ്ടായിരത്തി അഞ്ചിൽ സ്വതന്ത്രനായി വിജയിച്ചപ്പോൾ കോൺഗ്രസ് ഒപ്പം കൂട്ടി നഗരസഭാ വൈസ് ചെയർമാനാക്കി. രണ്ടായിരത്തി ഇരുപതിൽ Wilson Mundadan സ്വതന്ത്രനായി മത്സരിച്ച് തോൽപ്പിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിലെ നഗരസഭാ ചെയർമാനെ. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലും ജയം തന്നെയാണ് മുണ്ടാടൻ ലക്ഷ്യമിടുന്നത്.
കഴിഞ്ഞ ഇരുപത് വർഷക്കാലം അങ്കമാലി നഗരസഭ വാർഡുകളിൽ മാത്രമല്ല, അങ്കമാലി നഗരസഭയുടെ പൊതുവായ വികസന പ്രവർത്തനങ്ങളിലും വ്യക്തമായ പങ്കാളിത്തം വഹിക്കാൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത്, ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്.
മുൻപ് കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും ജനകീയ കൗൺസിലറായാണ് മുണ്ടാടൻ അറിയപ്പെട്ടത്. സ്വതന്ത്രനാണെങ്കിലും നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനാണ് Wilson Mundadan. നാട്ടുകാരുടെ ഏത് പ്രശ്നത്തിലും ഏത് രാത്രി വിളിച്ചാലും ഓടിയെത്തുമെന്ന് നാട്ടുകാരും പറയുന്നു.
പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങൾ ജയിക്കുമെന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഞങ്ങൾക്ക് അത്ര ഒരു ആധിപത്യമുള്ളൊരു സ്ഥാനാർത്ഥിയാണ് ഞങ്ങളുടെ Wilson Mundadan. ഞങ്ങൾക്ക് വേണ്ടി എല്ലാ കഴിവുകളും ഉപയോഗിക്കുന്ന, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളാൽ കഴിയുന്ന, ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞങ്ങൾ ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും ഞങ്ങൾക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തൊരു വ്യക്തിയാണ് Wilson Mundadan.
വാർഡ് മാറിയാണ് മത്സരിക്കുന്നതെങ്കിലും വോട്ട് ചോദിച്ച് വീടുകളിലേക്ക് പോകുന്നവർ പ്രായഭേദമന്യേ മുണ്ടാടനെ സ്വീകരിക്കുന്നു. തന്നെ ജനങ്ങൾ തുടർച്ചയായ അഞ്ചാം തവണയും ജയിപ്പിക്കുമെന്ന പ്രതീക്ഷയിലാണ് Wilson Mundadan. ക്യാമറമാൻ ടിബിനോടൊപ്പം അനിൽ കസേദ്, ന്യൂസ് മലയാളം, കൊച്ചി.